for the match number 2 of the day 1 a remarkable day in the celebrity cricket fraternity it is gorilla gliders taking on fox fighters gorilla gliders are on the task elected to field first ല്ല ഏറ്റവും കൂടുതൽ പഠിപ്പും വിദ്യാഭ്യാസം എല്ലാം ഉള്ളൊരു നാട്ടിൽ ഫ്രഷ് കൊണ്ട് ഇങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ടാകുന്ന രീതിയിലുള്ള ക്രൈംസായിട്ട് കൊടുക്കും ഞങ്ങൾക്കൊരു സിനിമയല്ല പ്രശ്നം അത് അല്ല നമ്മൾ അതൊക്കെ ഒരു സിനിമയായിരുന്നു പക്ഷേ ഡെ ഡെഫിനറ്റ് ഡിസ്റ്റർ ഡിസ്റ്റിൻ്റെ ഭാഗമായിട്ട് ഞാനും കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു എന്താ വെച്ചാൽ ഇങ്ങനെ ഇങ്ങനത്തെ സിനിമകളുടെ കാരണമാണ് പക്ഷേ ഇതൊക്കെയാണ് ട്രൈറ്റ് സിനിമയ്ക്ക് അങ്ങനെ അങ്ങനൊന്നും ഇൻഫ്ലുവൻസ് ആയിട്ട് സിനിമ സൊസൈറ്റിയിൽ നടക്കുന്ന കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന ഒരവസ്ഥ മാത്രമല്ല ആക്ച്വലി കേരളത്തിൽ കേരള സ്റ്റേറ്റിലേക്ക് ഡ്രസ് എങ്ങനെ വരുന്നു എങ്ങനെയാണ് സ്റ്റീൽഡേക്ക് എത്തുന്നു ആരാണ് കാര്യം ഇത്തരം ചോദ്യങ്ങളൊക്കെ ഞാൻ തന്നെ കുട്ടിക്കാലത്ത് കേട്ടുകൊണ്ടിരുന്നത് സിനിമയിലേക്ക് പിന്നെ വെട്ടി ചോദിക്കുന്നത് നമ്മൾ കേട്ടുകൊണ്ടിരുന്നു ഇതേ പ്രോബ്ലം കിട്ടും നടക്കുകയാണ് ഞാൻ ഇങ്ങനത്തെ പ്രോഗ്രാമിലൂടെ നമുക്കിതൊക്കെ പറയേണ്ടി വരുന്നു അതാണ് നമ്മുടെ ഇഷ്യൂ ബട്ട് ഐ റൈ ഹോപ്പ് ദാറ്റ് ഇന്ന് ഇതൊക്കെ അറ്റാക്ക് ചെയ്ത് തരുന്ന അതോറിറ്റീസ് ആണെങ്കിലും ഫോറിറ്റീസ് സ്കൂൾ ലെവലിലാണെങ്കിലും വീട്ടിലാണെങ്കിലും കുറച്ചുകൂടി കെയർഫുൾ ആയിട്ട് ബിക്കോസ് വെരി ഡേഞ്ചേഴ്സ് മേഖലയിൽ അല്ല സിനിമ മേഖലയിൽ മാത്രം എന്ന് പറയാൻ പറ്റില്ല അതായത് സിനിമ എപ്പോഴും പറയുമ്പോഴും പറയാം ഒരു ഒരു ടാർഗറ്റി സാർ ഇപ്പം പറയുമ്പോൾ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് നിങ്ങളെ തന്നെ ലിങ് ആയിട്ട് വയ്ക്കുമ്പോൾ ആൾക്കാർക്ക് വായിക്കാനും സംസാരിക്കാനും കൂടുതൽ ട്രാക്ഷൻ കിട്ടുന്ന ഒരു ഏരിയ ആയതുകൊണ്ടാണ് അല്ലെങ്കിൽ കുറച്ചും കൂടി ഒരു പബ്ലിക് ഫിയറിലേക്ക് അത് പോകുമ്പോൾ ഉണ്ടാവുന്നത് മൂന്നാം തേർട്ടി തൗസൻഡ് കേസസ് വരുമ്പോൾ ചിലപ്പോൾ ഒൻപത് കേസായിരിക്കും ഈ പറയുന്നത് വളരെ പോപ്പുലറായ ആൾക്കാർ ഇൻവോൾവാണ് പക്ഷേ വേറെ കുറച്ച് ട്വൻറ്റി ഫൈവ് തൗസൻഡ് എക്സ്ട്രാ അപ്പോൾ അതും എല്ലാ ഇൻഡസ്ട്രിയിലും ഉണ്ട് എല്ലാ സ്ഥലത്തും ഉണ്ട് ന്യൂസ് വാല്യൂ സിനിമ മേഖലയിലെ ലഹരി ഉപയോഗമായി ബന്ധപ്പെട്ട് സിനിമ മേഖലയിലെ നടിമാരൊക്കെ തുടർന്ന് പറഞ്ഞു വരുന്ന ഒരു സാഹചര്യം കൂടി അല്ലേ അപ്പൊ അതിനെങ്ങനെയാണ് സിനിമ മേഖലയിൽ ലഹരി ഉപയോഗം വർദ്ധിക്കുന്നു അതിനെ കുറിച്ചാണ് പറഞ്ഞത് ആണ് അപ്പൊ